എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു Customized Strategy ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വ്യൂ പ്രകാരം ഏത് രീതിയിൽ മാർക്കറ്റ് മൂവായി എന്നുള്ളത് ആദ്യമേ നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയുന്നത്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റ് കൂടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ അനൗൺസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം പലരും ആ വീഡിയോ കാണുന്നുണ്ട്, പഠിക്കുന്ന ഈ ഒരു സ്ട്രാറ്റജി പഠിക്കുന്ന ആൾക്കാരുണ്ട്, പഠിക്കാത്ത ആൾക്കാരുണ്ട്, ജസ്റ്റ് വ്യൂ മാത്രം നോക്കി മുമ്പോട്ട് പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം കൂടി ഈ ഒരു ന്യൂ ഇയറിൽ അനൗൺസ് ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ടാണ്. അത് പഠിക്കാനായിട്ട് ഇപ്പോൾ ചിലർക്ക് താല്പര്യം ഉണ്ടാവില്ല, അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ലെവലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിന് കുറച്ചും കൂടെ ഒരു അക്യുറസി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ചാർട്ട് മാത്രം ആവശ്യമുള്ളവരുണ്ടാവും, പഠിക്കണ്ട. ബട്ട് ഇതേപോലത്തെ ഒരു ചാർട്ട് സെറ്റ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ച് കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്തായിരുന്നു. അപ്പോൾ ഞാനത് പഠിച്ചേ പറ്റൂ എന്ന് നിർബന്ധം പറഞ്ഞായിരുന്നു. അപ്പോൾ അപ്പോൾ വീണ്ടും അവരിങ്ങനെ രണ്ട് മൂന്ന് പേര് കോണ്ടാക്ട് ചെയ്തപ്പോൾ ഞാൻ അവരോട് ചാർട്ട് സെറ്റ് ചെയ്ത് തരാം എന്ന് അവരോട് പറഞ്ഞു. അപ്പോൾ ആ ഒരു കാര്യം മറ്റുള്ളവരെ കൂടെ അറിയിക്കണം എന്നുള്ളൊരു ഇതോട് കൂടിയിട്ടാണ് വീഡിയോയിൽ പറയുന്നത്. ചാർട്ട് റീഡിങ് പഠിക്കാതെ ചാർട്ട് മാത്രം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വെച്ചിട്ട് അനലൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാർട്ട് ഇതേപോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, നേരിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഇടുന്ന വ്യൂ മനസ്സിലാക്കി ഈ ചാർട്ടും കൂടെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും കൂടെ ഈസി ആയിട്ട് അത് അനലൈസ് ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളെല്ലാ തരക്കാരെയും മാനിക്കണമല്ലോ. പഠിക്കണമെന്നുള്ളവർക്ക് സ്റ്റഡി റൂമിൽ ജോയിൻ ചെയ്തിട്ട് സ്ട്രാറ്റജി പഠിച്ച് ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യാം. ഇനി പഠിക്കാൻ താല്പര്യമില്ലാത്ത ഇല്ലാത്തവർക്ക് ചാർട്ട് മാത്രം മതി എന്നുണ്ടെങ്കിൽ ചാർട്ട് മാത്രം ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവിടെ ഡൗട്ടോ കാര്യങ്ങളോ ആ ലൈൻ എന്താണ് ഈ ലൈൻ എന്താണെന്ന് ചോദിച്ചാലൊന്നും അതിന് മറുപടി ഉണ്ടാവില്ല. ജസ്റ്റ് ചാർട്ട് ഇതേപോലെ പ്രിപ്പയർ ചെയ്ത് സെറ്റാക്കി കയ്യിലേക്ക് തരും എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ലൈവ് ഈ വ്യൂ കണ്ടു കഴിയുമ്പോൾ പലരും അത് ലൈവ് മാർക്കറ്റിൽ ഈ ചാർട്ട് ഇല്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പുതിയൊരു തീരുമാനം ഈ ന്യൂ ഇയറിൽ എടുത്തത്. കഴിഞ്ഞ മൂന്നാല് മാസമായിട്ട് മനസ്സിലുണ്ട്, പക്ഷേ ന്യൂ ഇയറിൽ അത് പബ്ലിഷ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളോട് കൂടിയിട്ടാണ്. പിന്നെ അതിന് നാലാം തീയതി എന്നുള്ള ഒരു ഡേറ്റിൽ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കറക്റ്റ് രണ്ട് വർഷമായി, സെക്കൻഡ് ആനിവേഴ്സറിയാണ്. അപ്പോൾ നമ്മൾ രണ്ട് വർഷത്തിലും ചെറിയ മാറ്റങ്ങൾ വരുത്തിയത് ഒരു പാത്ത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ്. നമ്മളൊരു കഴിഞ്ഞ ദിവസത്തെ വ്യൂ പ്രകാരം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ തൊട്ട് മുമ്പുള്ള വ്യൂ വീഡിയോ കൂടെ കാണാനായിട്ട് ശ്രമിക്കണം. അപ്പം അതിൽ നമ്മൾ പറഞ്ഞത് ആർ എസ് ഐ ക്രോസ് ഓവറാണ്. ഈ ഒരു ഗ്രീൻ സോണിന് പുറത്തേക്ക് പോയ അപ്പും സോണിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഡൗൺ ആണ്. അത് ഏകദേശം ഈ ഒരു ലെവലിലേക്കൊക്കെ എത്താമെന്നാണ് നമ്മൾ പറഞ്ഞത്. ആ രീതിയിൽ തന്നെയാണ് മാർക്കറ്റ് ഒന്ന് വന്നു, പിന്നെ തിരിച്ചൊന്ന് മുകളിലോട്ട് പോയി. ആ മൂമെൻറ്റിൽ നമ്മൾ സിയിൽ പ്രോഫിറ്റ് എടുത്തതാണ്. അതിൻ്റെ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല, ലെങ്തി വീഡിയോ കാരണം അപ്ലോഡ് ചെയ്തിട്ടില്ല. പിന്നെ അതിൻ്റെ വീഡിയോ താഴത്തേക്കുള്ളത് ഓൾറെഡി താഴത്തേക്കുള്ള വ്യൂ പിന്നെയും അതിന് ശേഷം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ളൊരു മാർക്കറ്റ് തന്നെ ആയിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ വ്യൂ എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ രണ്ടാമതൊരു കേസും കൂടെ ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ലൈക്ക് ഷെയർ ഇതൊക്കെ വളരെ കുറവാണ്. വീഡിയോ കാണുന്ന ആൾക്കാരും എനിക്ക് തോന്നുന്നത് അത്ര വലിയ കൂടുതലൊന്നുമല്ല, ഒരു ആവറേജ് ലെവൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തൊട്ട് ഈ പറഞ്ഞ പോലെ ഇൻഡെക്സിൻ്റെ വ്യൂ മാത്രമാണ് പോസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഡീറ്റെയിൽ ഇൻഡെക്സ് വ്യൂ ആണ് പോസ്റ്റ് ചെയ്യുന്നത്. അത് ബേസ് ചെയ്ത് ഫ്യൂച്ചറായിട്ടും ആളുകൾക്ക് നോക്കാം എന്നുള്ളൊരു ഓപ്ഷൻ കൂടെ ഉള്ളത് കൊണ്ട് ഇൻഡെക്സിൻ്റെ വ്യൂ ആണ് കൂടുതലും ഇനി പോസ്റ്റ് ചെയ്യത്തുള്ളൂ. കാരണം ഞാൻ എൻ്റേതായിട്ടുള്ള ആ ഒരു ലെവലിലേക്കൊക്കെ ഒതുങ്ങി പോകാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് തിരക്കുകളും ട്രേഡിങ്ങിൽ ഓൺ ട്രേഡിങ്ങിലാണെങ്കിലും ലൈവിലാണെങ്കിലും കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ എൻ്റെ ഭാഗത്തു നിന്നുള്ളൊരിത് ഞാൻ ആരെയും അങ്ങനെ നിർബന്ധിക്കാറൊന്നുമില്ല, പഠിക്കൂ ലൈവിലേക്ക് വരൂ എന്നുള്ള കാര്യത്തിലൊന്നും നിർബന്ധിക്കാറില്ല. ഞാൻ കൂടുതൽ കോൺഫിഡൻ്റായി വരുന്നത് കൊണ്ട് ഓൺ ട്രേഡിലേക്കൊക്കെ കോൺസെൻട്രേഷൻ ചെയ്ത് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ചാർട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് വ്യൂ ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനത് വിടാതെ കണ്ടിന്യൂ ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ വ്യൂസൊക്കെ വരട്ടെ, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വ്യൂവിലേക്ക് പോകാം.
മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണ് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ ചെറിയൊരു ഡൗണ് കൂടെ നമ്മൾ എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണ വരക്കുന്ന പോലെയുള്ള ഒരു സോൺ നമുക്ക് വരച്ചു വെക്കാം. അപ്പോൾ സോണിൻ്റെ ലെവലെന്ന് പറഞ്ഞാൽ തികച്ചും വ്യക്തിപരമാണ് കേട്ടോ. ഇരുപത്തി മൂവായിരത്തി ഇരുപത്തിനാലായിരത്തി ഇരുപത്തേഴ് അപ്പർ സൈഡ്. അപ്പോൾ ഇരുപത്തിനാലായിരത്തി ഇരുപത്തിനാലായിരം കൂട്ടിയാൽ മതി ഏകദേശം. ഇരുപത്തിനാലായിരത്തി പത്തൊമ്പതാണ് ലെവല് കിടക്കണേ. ഇരുപത്തിനാലായിരം ഒക്കെ കൂട്ടിയാൽ മതി. ബോർഡർ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടെ സൂം ഔട്ട് ചെയ്യാം. ഇരുപത്തി അതായത് മൂന്ന് സെൻട്രൽ ലെവലും കിടപ്പുണ്ട്. അതായിരിക്കും എനിക്ക് തോന്നുന്നത് ഈ ഒരു ഇരുപത്തിനാലായിരത്തി ഇരുപത് അപ്പർ ലെവല്, ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ലോ ലെവല്, അതിൻ്റെ സെൻട്രൽ ലെവലായിരിക്കും ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി എഴുപത്തഞ്ച് എന്നുള്ളത്. അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല, ബോക്സിൻ്റെ അപ്പർ ലെവലും ലോവർ ലെവലും നോക്കിയാൽ മതി. അപ്പോൾ നിൽക്കുന്ന ലെവല് മാർക്കറ്റ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് എന്നുള്ള ഒരു ലെവലിൽ ഹിഡൻ സപ്പോർട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഈ ഒരു റെഡ് ലൈൻ ഉണ്ട്, ആ റെഡ് ലൈനിലാണ് സപ്പോർട്ട് എടുത്തിട്ട് നിൽക്കുന്നത്. എഗെയിൻ ആ ഒരു ലെവല് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ലെവലൊക്കെ എന്ന് വെച്ചാൽ ഇരുപത്തി ഇപ്പം നിൽക്കുന്ന ലെവല് കണ്ടിന്യൂ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി അൻപത്താറ് കൺസോളിഡേഷൻ, അതേപോലെ ബോക്സിൻ്റെ ബോർഡർ ലെവല്, ബോട്ടം ലെവല് ഒരു സപ്പോർട്ട്. അപ്പോൾ അവിടെ നിന്ന് ഡൗൺ ആയ ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി ഏഴ് ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി എൺപത്തിരണ്ട് അവിടെ ഒരു എന്താ പറയണ്ടേ ഒരു കൺസോളിഡേഷൻ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതിനുശേഷമായിരിക്കും മാർക്കറ്റ് പിന്നെ എഗെയിൻ ഈ ഭാഗത്തൊരു കൺസോളിഡേഷൻ, അതിനുശേഷമായിരിക്കും മാർക്കറ്റ് പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ലെവൽ ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി അൻപത്തഞ്ചാണ്. ആ സ്പേസിൻ്റെ ഉള്ളിൽ പ്രോഫിറ്റ് എടുത്ത് മാറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇവിടം വരെ കൊണ്ടെത്തിക്കും എന്നുള്ളതിൽ ചെറിയ ലോട്ട് ഓൺ the വേയിൽ കൊടുത്ത് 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 ഫൈനൽ ലാസ്റ്റ് ലോട്ടായിരിക്കും ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ എത്തണത് എത്തുമ്പോൾ നമ്മുടെ കയ്യിലുണ്ടാണ്. അതാണ് എൻ്റെ സ്ട്രാറ്റജി. അതേപോലെ ഇരുപത്തിനാലായിരത്തി പത്തൊമ്പതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്യണമെങ്കിൽ ഇരുപത്തിനാലായിരത്തി അൻപത്തൊമ്പതിൽ റെസിസ്റ്റൻ്റ് ഉണ്ട്. അതും ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിനാലായിരത്തി എൺപത്തി മൂന്നിലേക്കായിരിക്കും. അവിടുത്തെ കൺസോളിഡേഷന് ശേഷം ഇരുപത്തിനാല് ഒരുന്നൂറ്റി ഇരുപത്തേഴ് അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിനാല് ഒരുന്നൂറ്റി അറുപത്താറ് ഇവിടെ വരെയാണ് നാളത്തേക്കുള്ള എൻ്റേതായിട്ടുള്ള ഒരു വ്യൂ. കാരണം ആർ എസ് ഐ ഇനി ഫിഫ്റ്റി മിനിറ്റ്സിൽ അടുത്ത ക്രോസ് ഓവർ ആയാൽ മാത്രമാണ് നമുക്ക് സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ പിന്നെ നമ്മൾ കൂടുതലും ചെയ്യുന്നത് ഒരു ലോട്ടാണ്. ഇപ്പോൾ തുടക്കത്തിലെടുക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ഇരുപത്തഞ്ച് രൂപ ഉണ്ടായിരുന്നു, ഇപ്പോൾ എഴുപത്തഞ്ചായി. അപ്പോൾ മൂന്ന് ലോട്ട് എടുക്കുന്നതിൻ്റെ തുല്യമാണ് ഒരു ലോട്ട്. അപ്പോൾ മൂന്ന് ലോട്ട് ഇപ്പോൾ തുടക്കത്തിൽ എടുക്കുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും പെട്ടെന്ന് മനസ്സിലാവാനായിട്ടുള്ള കാര്യം. അപ്പോൾ അതിൽ കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുത്തിട്ട് മാറുന്നുമുണ്ട്. ഡിസംബർ മാസത്തെ കംപ്ലീറ്റ് ലൈവ് ട്രേഡ് എൻട്രി എക്സിറ്റിൻ്റെ വീഡിയോസൊക്കെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. Three P M trading, morning live trading, അതേപോലെ തന്നെ ആവറേജിങ് ട്രേഡ്, ഇത് മൂന്നെണ്ണത്തിലുമാണ് live പരന്ന് കിടക്കുന്നത്. അത് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓൾറെഡി ഞാൻ കൊടുക്കുന്നുണ്ട്, പ്ലേലിസ്റ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമിൽ നമ്മൾ നോക്കി മനസ്സിലാക്കി വെച്ചിരിക്കുന്ന വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് ഹയർ ടൈം ഫ്രെയിമും കൂടെ നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും ഒരു എന്താ പറയണ്ടേ, ഡൗണിലേക്ക് cross over to cross over already ഈ ഒരു മടക്കൊക്കെ എത്തിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ സപ്പോർട്ട് ലെവലൊക്കെ നോക്കി ഇതിൻ്റെ ഉള്ളിലുള്ള സ്പേസൊക്കെ നമുക്ക് ഓൾറെഡി എടുക്കാനായിട്ട് പറ്റും. മാർക്കറ്റ് വീണ്ടും ഒരു അപ്പ് മൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഇത് വൺ ഡേ ബേസ് ചെയ്തിട്ട് പറയുന്നതാണ്. ഇരുപത്തിനാലായിരത്തി ഇരുപത്തി മൂന്ന് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് എങ്ങോട്ട് പോകത്തുള്ളൂ. വൺ ഡേ ബേസ് ചെയ്ത് ഇരുപത്തിനാല് അഞ്ഞൂറ്റി എൺപത്തഞ്ച് ഭാഗത്തേക്കുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടത്തുള്ളൂ. നേരെ മറിച്ച് മാർക്കറ്റ് ഡൗൺ ആണെങ്കിൽ, ഇത് ഡെയിലി ബേസ് ചെയ്ത് പറയുന്ന കേട്ടോ, ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി പതിനാറ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി പതിനൊന്നിലേക്കുള്ളൊരു വ്യൂ ആണ് വൺ ഡേനെ ബേസ് ചെയ്തിട്ട് നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ടുള്ള. അതിനുള്ളിലുള്ള സ്പേസ് പക്ക കൺസോളിഡേഷൻ സോൺ ആയിരിക്കും ഡെയിലി ബേസ് നോക്കുമ്പോൾ. അപ്പോൾ വി ഡെയിലി മാർക്കറ്റ് ഒരു അപ്സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. വീക്കിലിയിൽ ആർ എസ് ഐ മുകളിലോട്ട് ക്രോസ് ഓവർ ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ അപ്പർ സൈഡിനുള്ള ഏകദേശമൊക്കെ ഒരു കൺഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മന്ത്ലി ആണെങ്കിലും മന്ത്ലി താഴത്തോട്ടാണെന്ന് മാത്രമുള്ളൂ, അത് നോക്കണ്ട. മന്ത്ലി എന്ന് പറയുമ്പോൾ ഡേ ക്യാൻഡിലിനെ മുപ്പത് ക്യാൻഡിൽ ഫോം ചെയ്തിട്ടേ മന്ത്ലി ക്യാൻഡിലിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവത്തുള്ളൂ. കാരണം ഈ ഒരു എന്താ പറയണ്ട, അത് പറഞ്ഞ് ഫലിപ്പിക്കലൊരു ഇത്തിരി പാടാ. കാരണം ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൽ R S I cross over ആയി എന്ന് വെച്ചിട്ട് ഗ്രീൻ ക്യാൻഡിൽ വന്നുകൂടായില്ല. ഈ ക്യാൻഡിൽ ഗ്രീനാണ് വന്നിരിക്കണേ. അപ്പോൾ അതുകൂടാ അത് ഞാൻ പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കാനുള്ള. മന്ത്ലി ക്യാൻഡിൽ ആൾക്കാർ മന്ത്ലി മാത്രം ഫോക്കസ് ചെയ്യുക, ഡേ ക്യാൻഡിൽ അത് മാത്രം ഫോക്കസ് ചെയ്യുക. ഫിഫ്റ്റി മിനിറ്റ്സ് നോക്കുന്നവർ ഇൻട്രാഡേ അത് മാത്രം ഫോക്കസ് ചെയ്യുക. മൂന്നും കൂടെ കൺഫ്യൂസ്ഡ് ആക്കാതിരിക്കുക. അപ്പോൾ മന്ത്ലി ക്യാൻഡിലിൽ മാർക്കറ്റ് ഒരു ഡൗൺ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മന്ത്ലി ക്യാൻഡിൽ ഡൗൺ സൈഡിലേക്ക് വരുമ്പോൾ എല്ലാം റെഡ് ആവണം എന്നുള്ള ആഗ്രഹം ശരിയല്ല. അതിനിടയ്ക്ക് ചെറിയ ഗ്രീൻ ക്യാൻഡിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ് ആർ എസ് ഐ പോയിരിക്കണേ. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ദേ ഇവിടെയൊക്കെ ഒരു മാസം കണ്ടിന്യൂസ് ഡൗൺ ആയിട്ടുണ്ട്. അപ്പോൾ അത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അതായത് ഇത് ഇവിടെ വെച്ചിട്ട് മന്ത്ലി ക്യാൻഡിൽ മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ്. പക്ഷേ വെരി നെക്സ്റ്റ് ക്യാൻഡിൽ ഉണ്ടായേക്കണത് ഒരു റെഡ് ക്യാൻഡിലാണ്. അപ്പോൾ അവിടെ എന്തുകൊണ്ട് റെഡ് ക്യാൻഡിൽ ഉണ്ടായി? ഞാൻ മന്ത്ലി എന്നുള്ളത് വീക്കിലിയിലേക്ക് മാറ്റിയപ്പോൾ വീക്കിലിയിൽ ആർ എസ് ഐ ഡൗൺ സൈഡാണ്. അതേപോലെ ഡേ ക്യാൻഡിൽ ഓൾറെഡി ഡൗൺ സൈഡിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നോക്കിക്കോട്ടോ, മന്ത്ലി ക്യാൻഡിൽ പോയി, ഡേ ക്യാൻഡിലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണേ. ആ മന്ത്ലി ക്യാൻഡിന് ശേഷമുള്ളത് റെഡ് ക്യാൻഡിലായിട്ട് വരുന്നതിൻ്റെ റീസണാണ് ഈ കാണാൻ പോകുന്നത്. ഇപ്പോൾ റെഡ് ക്യാൻഡിൽ വന്നു. അപ്പോൾ മന്ത്ലി മൂവ്മെൻറ്റിലും റെഡ് ക്യാൻഡിലുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. ആണെങ്കിൽ ഇവിടെ റെഡ് ക്യാൻഡിലാണ് വന്നത്, പിന്നെ I upper ക്യാൻഡിലാണ്. അപ്പോൾ അത് നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യേണ്ട കാര്യം, അതാത് നോക്കുന്ന ടൈം ഫ്രെയിം അതാത് കാര്യങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട്. ഞാൻ വീക്കെൻഡ് ആയതുകൊണ്ടാണ് എല്ലാ ലെവലിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ റീസൺ. അപ്പം നമുക്കിനി സ്ട്രൈക്ക് സെലക്ട് ചെയ്യാം നേരെ, കാരണം നമ്മളിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഫ്യൂച്ചർ അല്ല ഇൻഡെക്സ് മാത്രമാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാരും ഇൻഡെക്സ് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഫ്യൂച്ചർ ഓൾറെഡി എല്ലാവർക്കും അനലൈസ് ചെയ്യാനായിട്ടുള്ളൊരു കപ്പാസിറ്റി രണ്ടും ടാലി ചെയ്തിട്ടുണ്ടാകും എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ടാണ്. അപ്പോൾ നമ്മൾ സിയിൽ സെലക്ട് ചെയ്യാൻ പോകുന്ന സ്ട്രൈക്ക് ഇപ്പോൾ ഡെൽറ്റ വാല്യൂ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത് കേട്ടോ. നമ്മളത് ലൈവ് ട്രേഡിംഗ് പ്രൈസിലേക്ക് ഇടാം. സിയിൽ ഇരുപത്തി മൂന്ന് തൊള്ളായിരം ഇരുപത്തിനാലായിരം നല്ല സ്ട്രൈക്കാണ്. പിയിൽ ഇരുപത്തിനാല് ഒരുന്നൂറ് ഇരുപത്തി നാലായിരം നല്ല സ്ട്രൈക്കാണ്. ഇതൊക്കെയാണ് നമുക്ക് എന്താ നിഫ്റ്റീനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിലേക്ക് പോവാം. നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി ബാങ്കിൽ അതിനകത്ത് ആരോ എനിക്ക് തോന്നുന്നത് കാണുന്നില്ല, അത് ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തതായിരുന്നു. അപ്പോൾ നമ്മൾ ആരോയിൽ ബാങ്ക് നിഫ്റ്റിയുടെ അപ്പർ ലെവല് നിപ്പുണ്ട്. അപ്പോൾ ആ ബോക്സിന് മുകളിലോട്ട് പോയാലാണ് അപ്പ് അല്ലെങ്കിൽ ഡൗൺ ആണെന്നുള്ള കാര്യങ്ങൾ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായി. അത് അതേപോലെ തന്നെ മാർക്കറ്റിൽ വന്നിട്ടുമുണ്ട്. നമുക്ക് ആ സോൺ എടുത്തങ്ങ് മാറ്റാം. മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് അമ്പത് തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സോണും കൂടെ നമുക്ക് മാർക്ക് ചെയ്തിടാം. ഇതാണ് ആ സോണ്. ആ സോണിൻ്റെ അപ്പർ ലെവൽ എന്ന് പറയണത് അൻപത്തൊന്ന് ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന്, ലോവർ ലെവല് അൻപത് എണ്ണൂറ്റി ഇരുപത്തി ഏഴ്. തികച്ചും വ്യക്തിപരമാണ്, എനിക്ക് തോന്നുന്ന ഒരു ബോക്സ് ഞാനങ്ങ് വരച്ചിടുന്നു എന്നുള്ളൂ കേട്ടോ.
കൺസോൾട്ടേഷൻ സോണായിട്ട് മനസ്സിൽ കാണുന്നൊരു ഏരിയ ഞാൻ വരച്ചിടുന്നു എന്നുള്ളൂ. അപ്പോൾ അൻപത്തോരായിരത്തി പതിനേഴിൽ നിന്നാണ് മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്ത് അപ്പറിലേക്ക് പോകുന്നതെന്നുണ്ടെങ്കിൽ അൻപത്തൊന്ന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് അവിടുത്തെ കൺസോൾട്ടേഷന് ശേഷം മാർക്കറ്റ് വീണ്ടും അൻപത്തൊന്ന് മുന്നൂറ്റി എഴുപത്തി ആറ് അവിടെ നിന്ന് മൂവ് ചെയ്ത് നല്ല വോളിയം കിട്ടിയാൽ മാത്രമാണ് അൻപത്തൊന്ന് തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിലേക്കുള്ളൊരു മൂവ് നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ നേരെ മറിച്ച് മാർക്കറ്റ് താഴത്തോട്ടാണെങ്കിൽ ഏത് ലെവലിലേക്കായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൻപത് എണ്ണൂറ്റി മുപ്പത്തെട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് അൻപത് അറുന്നൂറ്റി എൺപത്തിനാലിലൊരു സപ്പോർട്ടുണ്ട്, അൻപത് അഞ്ഞൂറ് ഭാഗത്തേക്കൊരു സപ്പോർട്ട് വിത്ത് കൺസോൾട്ടേഷൻ ഉണ്ട്. ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് അൻപത് ഒരുന്നൂറ്റി ഇരുപതിലേക്ക് പോരത്തുള്ളൂ. ഇതാണ് ബാങ്ക് നിഫ്റ്റീനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ള ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം അതിൽ സ്ട്രൈക്ക് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സിയിൽ അൻപത് അഞ്ഞൂറും പിയിൽ അൻപത്തോരായിരമാണ് നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റീനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ അല്ലെങ്കിൽ ചാർട്ട് വേണമെന്നുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്കോ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. നമ്പർ ഓൾറെഡി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അതേപോലെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിലെ വീഡിയോസൊക്കെ കാണാനായിട്ട് ശ്രമിക്കുക. അതൊക്കെ കണ്ട് പബ്ലിക് ടെലഗ്രാം ചാനലിൽ രണ്ട് വർഷത്തെ ഡാറ്റാസ് അവൈലബിൾ ആണ്. അതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ ഒരു സ്ട്രാറ്റജി പഠിച്ചാൽ നിങ്ങൾക്കൊരു ലെവലപ്പ് ഉണ്ടാകും എന്ന് പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായ ശൈലി തന്നെ അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരാഴ്ച എല്ലാവർക്കും നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.